ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വളരെ സന്തോഷത്തിലാണ് ഇന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാന്ത തകർക്കാൻ ശ്രമിക്കുന്നതോടെ കൂടെ കാന്തര പവർ ഇങ്ങനെ കൂടി വരാണ്. അപ്പോൾ പലരും തകർക്കാൻ ശ്രമിച്ചു. അപ്പോൾ ചിലവർ പറഞ്ഞത് എൻ്റെ അടുത്ത് രാഗത്തിൽ പോയിട്ട് സെക്കൻഡിൻ്റെ സമയത്ത് വീഡിയോ ചെയ്യണം. പക്ഷേ നമുക്ക് അതിനൊന്നും നേരില്ല മക്കളെ. ഞാനും കുറേ ബിസിനസ്സും കാര്യങ്ങളുണ്ട്, ഗംഭീര ബിസിനസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഗംഭീര ബിസിനസ് പറഞ്ഞാൽ അതിഗംഭീര ബിസിനസ്, വെൽനസ് പ്രൊഡക്റ്റാണ്, അതിഗംഭീര ബിസിനസ്സാണ്. ഞാൻ നല്ലൊരു പൊസിഷനിൽ വീഴ്ചയായിരുന്നു, വലിയ പൊസിഷൻ ഉണ്ടായിരുന്ന ആളാണ്. ബിസിനസ് വൈസ് വലിയ പൊസിഷനിൽ ആഴ്ചയിൽ 1,30,000 രൂപ വാങ്ങിയിരുന്ന ആളാണ്. അതുപോലെ തന്നെ 24 കാറ് 2000 മുതൽ 25 വർഷത്തിനുള്ളിൽ 25ഓ 24ഓളം കാറുകൾ വാങ്ങുന്നു വിൽക്കുന്നു, വാങ്ങുന്നു വിൽക്കുന്നു. സിംഗപ്പൂര് 2 തവണ, മലേഷ്യ 2 തവണ, തായ്ലൻഡ് 2 തവണ, ഉസ്ബെക്കിസ്ഥാൻ, ശ്രീലങ്ക, അതൊക്കെ വിദേശ രാജ്യങ്ങളൊക്കെ ട്രിപ്പുകളൊക്കെ ചെയ്ത മാർക്കറ്റിംഗ് രംഗത്തെ അറിയപ്പെടുന്നൊരു വ്യക്തി കൂടിയാണ്. അല്ലാതെ വെറുതെ ഈ ഊളായിട്ട് വന്നിട്ടിങ്ങനെ മമ്മൂട്ടീനും ദുൽഖറിനെയും പുകഴ്ത്തി പറയുന്ന വ്യക്തിയാണെന്ന് മാത്രം വിചാരിക്കേണ്ടത്. നിങ്ങൾ അതെൻ്റെ വികാരമാണ്, അവരോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്യണമെന്ന് മാത്രമല്ല, ഇതിലത്തെ വലിയ വരുമാനമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എനിക്ക് 22,000 മെമ്പേഴ്സ് ആയിട്ടില്ല ഇതുവരെ, ഫോളോ ഇതായിട്ടില്ല, അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സഹായിക്കുകയാണെങ്കിൽ അത് 22,000 എന്നുള്ള 50,000 ഒക്കെ ആക്കി തരണം. ഞാൻ ഒന്നിനും പറയാറില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാറില്ല. അപ്പോൾ ഞാൻ സന്തോഷം കൊണ്ട് പറയണം, എനിക്ക് വലിയ ബിസിനസ് ഒക്കെ നടന്നിട്ടുള്ള ദിവസമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എവിടെ വേണമെങ്കിൽ ഞാൻ എത്തും. കേരളം മാത്രമല്ല, കേരളത്തിന് പുറത്ത് തമിഴ്നാടായാലും കർണാടകയിലും ആന്ധ്രയിലും മഹാരാഷ്ട്രയിലും ഇവിടെയൊക്കെ എനിക്ക് ബിസിനസ് വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കേണ്ട, പക്ഷേ ഞാൻ പറഞ്ഞു മാത്രം. അപ്പോൾ കാന്ത എന്ന സിനിമേനെ തകർക്കാൻ ആർക്കും പറ്റില്ല എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ്. നല്ലൊരു സിനിമയാണെങ്കിൽ ആദ്യം കുറേ ആളുകൾ അമ്പ ചെയ്യും, അമ്പ ചെയ്തുകൊണ്ടിരിക്കും, കല്ലെറിയൊക്കെ ചെയ്യും. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ കയ്യും കാലും കഴക്കുമ്പോൾ അവർ നിർത്തും. സിനിമ അവിടെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞപ്പോൾ പലരും സിനിമ പോയി കണ്ടിട്ട് നോക്കുമ്പോൾ ഏയ് കുഴപ്പമൊന്നുമില്ല, ബെസ്റ്റ് സിനിമയാണല്ലോ, എന്താ അഭിനയം, നല്ലൊരു തീമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് പറയുമ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ മോശം വരും, പിന്നീട് ആ സിനിമ കയറും. ഇതേപോലെ തന്നെ തമിഴ്നാട്ടിൽ നിങ്ങൾ ഞാൻ സത്യമായിട്ട് പൊക്കി പറയണതല്ല, ഇത്രയധികം യൂട്യൂബിൽ റിവ്യൂ ഉള്ളൊരു സിനിമ ഒരിക്കലും ഒരു സിനിമ ഇതുപോലെ വന്നിട്ടില്ല. അത്രമാത്രം തമിഴിൽ 100-200-ലേറെ ആളുകളാണ് ഇതിൻ്റെ വീഡിയോകൾ, യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യണതും അതേപോലെ തന്നെ റിവ്യൂസ് ആളുകൾ സിനിമാ തിയേറ്ററിൽ നിന്ന് വരുന്നവരെ റിവ്യൂസ് എടുക്കുന്നതൊക്കെ ഒരു സിനിമയ്ക്ക് ഇങ്ങനെ കണ്ടിട്ടില്ല. അത്രമാത്രം ഇവരൊക്കെ സിനിമ പോയിട്ട് തിയേറ്ററിൽ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ സിനിമയ്ക്ക് ഇത്രയധികം കളക്ഷൻ വരണ്ടേ? അതിന് കേരളത്തിലെ ഈ ഇട്ടവട്ടത്തിൽ കിടക്കുന്ന ഊളകൾ കുറേ അശ്വന്ത് കൊക്കിൻ്റെ പല ഊമ്മമാർ കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. പക്ഷെ മിടുക്കന്മാരായുള്ള ഉണ്ണി മോഹൻലാലിൻ്റെ വലിയ ഫാനായിട്ട് പോലും അവൻ ഗംഭീരമെന്ന് പറഞ്ഞു. മറ്റുള്ള ആ കണ്ണട വെച്ച ഗഡി സുഹൈബ, മറ്റേ ഗഡി അവൻ, അതുപോലെ തന്നെ സായി, ഇവരെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അതുപോലെ ധാരാളം പേര് എല്ലാവരും നല്ലത് തന്നെയാണ് പറഞ്ഞത് യൂട്യൂബേഴ്സൊക്കെ. അപ്പോൾ ഈ സിനിമേനെ അങ്ങനെ തകർക്കാൻ ശ്രമിച്ചവരൊക്കെ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കോടികളുടെ കണക്കല്ലാന്ന് നമുക്കിപ്പോൾ കോടി ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചിലപ്പോൾ കളിയാക്കുമായിരിക്കും, ചിലപ്പോൾ കോടി കൂടി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞ നടൻ ഇന്ന് പാൻ ഇന്ത്യൻ ലെവലിൽ ഗംഭീര നടനാണെന്ന് അറിയിച്ചല്ലോ. ഗംഭീര പെർഫോമൻസ് അല്ലേ. ഈ ഞാൻ രണ്ടാമതൊന്ന് കണ്ടേ, എന്തുട്ടാ അഭിനയം മോനെ. അഭിനയം എന്ന് പറഞ്ഞാലേ സൈക്കിൾ അതപ്പോഴത്തെ അഭിനയം. അവൻ്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ, ഈ കുറ്റം പറയുന്ന തെണ്ടികൾ വല്ലതും പോയി കണ്ടിട്ടുണ്ടോ? സിനിമ കണ്ടിട്ട് കുറ്റം പറയട്ടാ. അതായത് മോഹൻലാലല്ലേ വലിയ നടൻ, നിങ്ങൾക്കൊക്കെ മോഹൻലാലിന് ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ 100% ഞാൻ ഗ്യാരണ്ടി തരാം. ഈ റോള് ഒരിക്കലും മോഹൻലാലല്ല ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല, അത്രമാത്രം ഗംഭീരമായിട്ട്. ഒന്നാമത് മോഹൻലാൽ മലയാളം അല്ലാണ്ട് വേറെ ഭാഷ ഡബ് ചെയ്യാൻ അറിയില്ല, അതിൽ തന്നെ പോയില്ലേ മാർക്ക്. മോഹൻലാൽ ഏതെങ്കിലും സിനിമയിൽ തമിഴിലോ തെലുങ്കിലോ നായകനായിട്ട് ഏതെങ്കിലും സിനിമ വിജയിച്ചിട്ടുണ്ടോ? വല്ലവരെ കൂടെ നിന്ന് ജില്ലയിൽ പോയി അഭിനയിച്ചു, ജില്ലയിൽ പോയിട്ട് ഏത് തണ്ടിക്ക് അഭിനയിക്കുക, ജില്ലയിൽ പോയിട്ട് വിജയിൻ്റെ കൂടെ അഭിനയിച്ചാലും വിജയ് എന്ന് പറഞ്ഞ അത്ര വലിയ സ്റ്റാറിൻ്റെ കൂടെ അഭിനയിച്ച് നിന്നുകൊണ്ടൊന്നും കാര്യമില്ല. അതുപോലെ ജനതാ ഗാരേജ് എന്ന് പറഞ്ഞ അവിടുത്തെ വലിയ ഇവൻ്റെ കൂടെ NTRൻ്റെ മോൻ്റെ പോയിട്ട് കൂടെ നിന്ന് അഭിനയിച്ച് അത് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിന്ന് വിജയിപ്പിക്കുക. മമ്മൂക്കയുടെ മാതിരി സ്വന്തം കാലിൽ നിന്നിട്ട് കളിച്ച് വിജയിപ്പിക്കുക. 100 ആൾക്കാരുടെ ആവശ്യമില്ല. മമ്മൂക്കൊക്കെ പല സിനിമകളും ഇവിടെ മലയാള സിനിമയിലൊക്കെ പല സിനിമകളും ഒരു പാട്ടും വേണ്ട ഒന്നും വേണ്ട, സ്വന്തം ഡയലോഗ് അടിച്ചുകൊണ്ട് വിജയിപ്പിക്കുന്ന ആളാണ്. അതേപോലെയാണ് മമ്മൂക്കയുടെ മകൻ ദുൽഖർ സൽമാൻ. അവൻ്റെ ഒറ്റ എന്താ പറയുക, ഈ സിനിമയിലെ എല്ലാ ഗംഭീര നടന്മാരും നടിയൊക്കെയാണ്. പക്ഷേ ഇത് ദുൽഖർ സൽമാൻ്റെ സിനിമയാണ്. ദുൽഖർ സൽമാൻ പൂണ്ട് വിളയാടുണ്ട് ഈ സിനിമയിൽ. ദുൽഖർ സൽമാൻ്റെ ഓരോ പെർഫോമൻസിൽ കണ്ണ് ആ ഗ്ലാസ് ഇട്ട സ്ഥലത്ത് രണ്ട് സീനുകളുണ്ട്. ഒന്ന് ഇൻ്റർവെല്ലിന് മുമ്പും ക്ലൈമാക്സൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്ന കരയുന്ന രംഗമൊക്കെ മറ്റുള്ള നടന്മാരൊക്കെ അഭിനയിക്കുന്ന നിങ്ങൾ ആലോചിച്ചേ, വളിയിടും വളി. ഏത് വലിയ ചെരിഞ്ഞ ആളായാലും കംപ്ലീറ്റ് ആളായാലും.